ഓണമായിട്ടൊരു സ്പെഷ്യൽ നാരങ്ങ കറി വയ്ക്കുന്നു പറഞ്ഞു. അതെങ്ങനെയാണെന്ന് നോക്കാം.
വാ.
ഇതാണ് എൻ്റെ അമ്മ. അമ്മ ഇന്ന് സ്പെഷ്യലായിട്ടൊരു നാരങ്ങ കറി വെക്കുന്നു പറഞ്ഞ് അതെങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. വരും അമ്മ. അപ്പോൾ ഇന്ന് അമ്മ ഇടാൻ പോകുന്നത് മാതള നാരങ്ങയാണല്ലേ?
അതെ.
എന്തൊക്കെയാ വേണ്ടതെന്നുള്ളത്?
അതിൽ ഉപ്പ്,
ആ, പ്രധാനമായും ഉപ്പ് വേണം, മുളക് പൊടി, ശരി, മഞ്ഞൾപ്പൊടി, ഉലുവ, കായം, ഓക്കെ, പച്ചമുളക് കീറിയതാണ് അല്ലേ അമ്മ?
ഉപ്പ്, പിന്നെ മുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവ, കായം, കായം, പച്ചമുളക്, ഓ ഓ നാരങ്ങ, ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ നാരങ്ങേനെ നമ്മൾ തൊലിയൊക്കെ കട്ട് ചെയ്തിട്ട് അതിനെ ഉപ്പൊക്കെ ചേർത്ത് വെച്ചിരിക്കുകയാണ്.
ആ,
അപ്പോൾ പിന്നെ എന്തിനമ്മ ഈ ഉപ്പ് വെച്ചിരിക്കണേ?
അതിന് പോരാതെ വന്നാൽ ഇടാൻ.
ആവശ്യത്തിന് പോരായികയുണ്ടെങ്കിൽ. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം അല്ലേ അമ്മ ഉണ്ടാക്കുന്നത്? അപ്പോൾ അമ്മ അങ്ങനെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് ചൂടാകാൻ വെച്ചിരിക്കുകയാണ്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണയാണ് അല്ലേ അമ്മ ഉപയോഗിക്കുന്നത്?
ആദ്യം എണ്ണ, വെളിച്ചെണ്ണ
ശരി, എത്രയാണ് അമ്മ ഉപയോഗിക്കുന്നത്? ഞാൻ വെളിച്ചെണ്ണ ഒന്ന്
കുറച്ച് മതി.
അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്യണം അമ്മ.
വെളിച്ചെണ്ണ കൂടുതലില്ലെങ്കിൽ ചിലപ്പോൾ ശരിയാവില്ല.
ആ, വെളിച്ചെണ്ണ കൂടുതലില്ലെങ്കിൽ അതിന് ടേസ്റ്റ് കുറയുമെന്നാണ് പറയുന്നത്. ശരി, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്നവരെ നോക്കാം. രണ്ട് ചെറിയ മാതള നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിനെ നന്നായിട്ട് തൊലിയൊക്കെ ചെത്തി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിൽ ഉപ്പൊക്കെ ചേർത്ത് നല്ല പരുവമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ എണ്ണ അതിലേക്ക് തിളച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്.
തിളച്ച്
ചൂടായ എണ്ണയിലേക്ക് അമ്മ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണേ?
ഇതിടാൻ പോണം.
ഏത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ.
നാരങ്ങ, നാരങ്ങ.
ശരി ശരി ശരി. നമ്മളെല്ലാവരും കഴിക്കുന്ന ചെറിയ നാരങ്ങയാണ്. പഴയ ആൾക്കാരാണ് ഈ വലിയ നാരങ്ങ, മാതള നാരങ്ങ വാങ്ങി ഇങ്ങനെയൊക്കെ കട്ട് ചെയ്ത് ചെയ്യുന്നത്. ശരി, അതിലിട്ടതിന് ശേഷം ആ എണ്ണയിൽ ഇത് വേവിക്കുകയാണോ ചെയ്യണത്?
ഉം.
വേവണം, എണ്ണയിലാണ് വേവേണ്ടത്.
എണ്ണ ഒരു പൊടി വെള്ളം ഒഴിക്കും.
ശരി, വെള്ളമൊന്നും ഒഴിക്കൂല. ശരി, ഒരു ശകലവും വെള്ളം ഒഴിക്കൂല. ഓക്കെ, അപ്പോൾ അത് നമുക്ക് നോക്കാം. അത് ഒന്ന് അതിൽ വാടി വരുന്നത് വരെ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണമെന്ന്, ഇളക്കിക്കോമ ഇളക്കിക്കൊണ്ടിരിക്കണമെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. ഇനി അതിലേക്ക് ഇടാൻ പോകുന്നത് കീറി വെച്ചിരിക്കുന്ന പച്ചമുളകാണ്. കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് അതൊരു മൂന്നെണ്ണം നാലെണ്ണം എടുത്തിട്ടുണ്ടല്ലേ അമ്മ?
നാലെണ്ണം.
നാല് മുളക് കീറി വെച്ചിരിക്കുന്ന പച്ചമുളകാണ്. അപ്പോൾ ഇതിനി വേവുന്നത് വരെ നമ്മൾ അപ്പോൾ തന്നെ മുളക് പൊടി ഇടുമല്ലേ?
ഇല്ല, ഇനി മുളക് ഇടണം. ഓ, മുളക് പൊടി,
ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത മുളക്, കീറിയ മുളക് ഇട്ടു. ഇനി അടുത്ത മുളക് പൊടി ആവശ്യത്തിന് ഇടാൻ പോവുകയാണ്.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
സ്പൂണ് അതിലേക്ക് മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. അത് പഴയ ആൾക്കാർക്കൊരു കണക്കുണ്ട്, അതും പ്രകാരം അങ്ങ് ഇടുകയാണ്.
മഞ്ഞൾപ്പൊടി.
അടുത്തത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയാണ് ഇടാൻ പോകുന്നത്. മഞ്ഞൾപ്പൊടി ഒരു 1.5 ടീസ്പൂൺ.
ഉലുവാപ്പൊടി.
ഇനി അടുത്ത് ഇടുന്ന ഉലുവ, നോട്ടൊന്ന് കാണിച്ചേ. ഉലുവ, ഉലുവ, ഓക്കെ, ശരി. ഇനി എന്ത് വേണം?
കായം.
ഇനി അടുത്ത ഇതിൻ്റെ പ്രധാന ചേരുവയിൽ ഒന്നാണ് കായപ്പൊടി. ഓക്കെ, കായപ്പൊടി ചേർക്കുകയാണ്.
ചേർക്കുക.
കായം കുറച്ച് കൂടുതൽ ചേർക്കുകയാണ് അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, മണത്തിനും ടേസ്റ്റിനും വേണ്ടിയിട്ട്.
മണത്തിന്.
ഇനി അതൊന്നും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇളക്കണം. ഇളക്കണം.
നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇളക്കി എത്ര നേരം വെച്ചിരിക്കണോ ഇനി?
ഇനി കുറച്ച് നേരം ഇളക്കണം.
അപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
ആ, ഇളക്കിക്കൊണ്ട് ഇരിക്കണം.
ഇതങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വരണ്ട് വരണത് വരെ നമ്മളിങ്ങനെ കൈയെടുക്കാതെ അത് ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇതിൽ വേറെ ഒന്നുമില്ല, വെറും എണ്ണ മാത്രമേ ഉള്ളൂ. വെളിച്ചെണ്ണ, ഉലുവ, കായപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ പച്ചമുളക് കീറിയത്, അത്രയാണ്. അത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അമ്മ നല്ല വരട്ടി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലെന്ന് പറയുന്നത് വരണ്ട് വരണമെന്നാണ് പറയുന്നത്. നമുക്ക് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അതിൽ നല്ല മണവും അതിൻ്റെ കായത്തിൻ്റെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട്. ഓണത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇതൊക്കെ. ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വേറൊരു കാര്യം നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കിക്കോണം. ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല വരണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, നന്നായിട്ട് വരണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അത് നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നന്നായിട്ട് വരണ്ടിട്ടുണ്ട്. അതിൻ്റെ എണ്ണയൊക്കെ നെയ്യൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. ഇനി ഇതെങ്ങനെ നമ്മൾ കുറച്ച് നേരം തണുക്കാൻ വെക്കണം അല്ലേ അമ്മ?
തിളക്കാൻ വെച്ചിട്ട് കോരി വയ്ക്കും.
തണുക്കാൻ വെച്ചിട്ട് പിന്നെ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റും.
ഓ.
നന്നായിട്ട് വരണ്ടിട്ടുണ്ട്. ഇനി വേറെ ഒന്നുമില്ല, ഇത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം.